Hi all, good afternoon. അപ്പൊ നമ്മളൊക്കെ കാത്തിരുന്ന ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള ലബോറട്ടറി അസിസ്റ്റന്റ് പ്രിലിമിനറി റിസൾട്ട് വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പൊ ഇപ്പൊ റിസൾട്ട് വന്നിരിക്കുന്നത് വയനാട് ജില്ലയാണ്. അത്യാവശ്യം ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു റാങ്ക് ലിസ്റ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് പോയിന്റ് ഒൻപത് ആറ് മാർക്കാണ് കട്ട് ഓഫ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ സെക്രട്ടേറിയറ്റ് ഓ ഇതിന്റെ കൂടെ നടന്ന എക്സാം, ഇപ്പൊ ഇതിന്റെ പ്രിലിംസിന്റെ കട്ട് ഓഫ് വളരെ വലുതായിരുന്നു. അപ്പൊ നിങ്ങൾ ലബോറട്ടറി അസിസ്റ്റന്റിന്റെയും കട്ട് ഓഫ് വളരെ കൂടുതലായിരിക്കും എന്ന് പറഞ്ഞ പല ഉദ്യോഗാർത്ഥികൾ വരുന്നത്. പക്ഷെ ഇപ്പൊ ഇത് വലിയ കുഴപ്പമില്ലാത്തൊരു കട്ട് ഓഫ് ആണ് forty six point nine six എന്ന് പറയുന്നത്. അത്യാവശ്യം ഉദ്യോഗ വലിയ ലിസ്റ്റ് തന്നെയായിട്ട് ഉദ്യോഗാർത്ഥികളെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. പ്രിലിമിനറി എക്സാം നടന്നത് ഇരുപത്തെട്ട് പന്ത്രണ്ട്, പതിനൊന്ന് ഒന്ന്, ഇരുപത്തഞ്ച് ഒന്ന്, എട്ട് രണ്ട് തീയതികളിലൊക്കെ ആയിട്ടാണ്. സോ നിങ്ങൾ ഈ ഒരു ജില്ലയിൽ എക്സാം എഴുതിയവരാണെങ്കിൽ psc യുടെ ഒറിജിനൽ ആൻസർ കീ വെച്ച് നോക്കിയപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ടാകും. Then ഇനി ബാക്കി ജില്ലകളിലെ ഉദ്യോഗാർത്ഥികളും ഓർത്ത് വെച്ചേക്കോ, ഇന്ന് നാളെയൊക്കെ ആയിട്ട് നമ്മുടെ റിസൾട്ട് വരും. എന്തായാലും ഈ ഒരു വീക്കോട് കൂടി ഫുൾ റിസൾട്ടും വരാൻ സാധ്യതയുണ്ട്. വരാൻ സാധ്യതയുണ്ടെന്നല്ല, വരിക തന്നെ ചെയ്യും. ഇപ്പൊ വയനാട് വന്നു തുടങ്ങിയിട്ടുണ്ട്. സോ ഇത് റിസൾട്ട് എപ്പോൾ വന്നാലും നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇങ്ങനെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ Challenger App ഒന്ന് ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ. അതേപോലെ ഇതിന്റെ എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള കോഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. W W dot challenger app dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിക്കുക. അതുപോലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇനി മെയിൻ പരീക്ഷയ്ക്കായിട്ട് അപ്പൊ എല്ലാവരുടെയും ഏറ്റവും വലിയ പ്രശ്നം അതാ, നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ പ്രിലിംസ് പാസ്സാകും, മെയിൻ പരീക്ഷയാകുമ്പോഴാണ് നമ്മൾ തെറ്റുന്നത്, നമുക്ക് കിട്ടാതെ പോകുന്നത്. അപ്പൊ എങ്ങനെയെങ്കിലും മെയിൻ പരീക്ഷയും കൂടെ ക്രാക്ക് ചെയ്യാനുള്ള ശ്രമങ്ങൾ പെട്ടെന്ന് തന്നെ ആരംഭിക്കാം. ബാക്കിയുള്ള ജില്ലക്കാരും അത്യാവശ്യം ഇതുപോലെയൊക്കെയുള്ള മാർക്കൊക്കെ ഉള്ളവർ പഠിച്ചു തുടങ്ങിക്കോളൂ. കാരണം വലിയ, അതായത് ഒ എയുടെ പ്രിലിമിനറിയുടെ റിസൾട്ട് പോലെ വലിയൊരു cut off P S C വിടില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. ഒരു മീഡിയം ലെവൽ കട്ട് ഓഫ് തന്നെ എക്സ്പെക്ട് ചെയ്താൽ മതി. റിസൾട്ട് എപ്പോൾ വന്നാലും നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നതാണ്. അതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.